dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പെൺകുട്ടികൾ വലുതാകുമ്പോൾ അവരുടെ ഉന്നത വിദ്യാഭ്യാസത്തിനും അല്ലെങ്കിൽ വിവാഹത്തിനും വേണ്ടി വലിയൊരു തുക സ്വരൂപിക്കുന്നതിന് മാതാപിതാക്കളെ സഹായിക്കുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് സുകന്യ സമൃദ്ധി യോജന. പെൺകുട്ടിയുടെ പേരിൽ ഈ പദ്ധതിയിൽ ചേർന്നതിനു ശേഷം അവർക്ക് 21 വയസ്സാകുമ്പോഴേക്കും 50 ലക്ഷത്തിലധികം രൂപ നിങ്ങൾക്ക് സ്വരൂപിക്കുവാൻ സാധിക്കുന്നതാണ്. രാജ്യത്തെ എല്ലാ പോസ്റ്റ് ഓഫീസുകളിലും പൊതുമേഖലാ ബാങ്കുകളിലും ഈ പദ്ധതി ലഭ്യമാണ്. കേന്ദ്ര സർക്കാരിന്റെ സംരക്ഷണമുള്ള സുകന്യ സമൃദ്ധി യോജനയുടെ 2024 സെപ്റ്റംബർ മാസം മുതലുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. 10 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്കോ നിയമപരമായ രക്ഷിതാക്കൾക്കോ നാഷണലൈസ്ഡ് ബാങ്കുകളിലും പോസ്റ്റ് ഓഫീസുകളിലും സുകന്യ സമൃദ്ധി അക്കൗണ്ട് തുടങ്ങാവുന്നതാണ്. ഒരു കുട്ടിയുടെ പേരിൽ ഒരു അക്കൗണ്ട് മാത്രമേ തുടങ്ങുവാൻ സാധിക്കുകയുള്ളൂ. ഒരേ മാതാപിതാക്കളുടെ പരമാവധി 2 പെൺകുട്ടികളുടെ പേരിൽ മാത്രമേ സുകന്യ സമൃദ്ധി യോജന അക്കൗണ്ട് തുടങ്ങുവാൻ സാധിക്കുകയുള്ളൂ. ഈ പദ്ധതിയിൽ അക്കൗണ്ട് തുടങ്ങുവാൻ കുറഞ്ഞത് 250 രൂപയാണ് വേണ്ടത്. 50 രൂപയുടെ ഗുണിതങ്ങളായി തുടർന്ന് അക്കൗണ്ടിൽ നിക്ഷേപിക്കാം. ഒരു സാമ്പത്തിക വർഷം മിനിമം 250 രൂപയും പരമാവധി 1.5 ലക്ഷം രൂപയുമാണ് സുകന്യ സമൃദ്ധി യോജനയിൽ നിക്ഷേപിക്കുവാൻ സാധിക്കുന്നത്. കൃത്യമായ ദിവസത്തിലോ മാസത്തിലോ സുകന്യ സമൃദ്ധി അക്കൗണ്ടിൽ തുക നിക്ഷേപിക്കണമെന്ന് നിർബന്ധമില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ മാർച്ച് 31-ന് അവസാനിക്കുന്ന സാമ്പത്തിക വർഷത്തിൽ ഒരു അക്കൗണ്ടിൽ കുറഞ്ഞ തുകയായി 250 രൂപ നിക്ഷേപിച്ചിരിക്കണം. സുകന്യ സമൃദ്ധി അക്കൗണ്ട് ആരംഭിച്ച തീയതി മുതൽ 15 വർഷം വരെയാണ് സുകന്യ സമൃദ്ധി യോജന അഥവാ SSY അക്കൗണ്ടുകളുടെ നിക്ഷേപ കാലയളവ്. എഞ്ചിനീയറിംഗ്, മെഡിസിൻ പോലുള്ള ഉന്നത വിദ്യാഭ്യാസത്തിനും അല്ലെങ്കിൽ വിവാഹത്തിനും പെൺകുട്ടി പ്രായമാകുമ്പോഴേക്കും തുക സ്വരൂപിക്കുകയാണ് സുകന്യ സമൃദ്ധി അക്കൗണ്ടുകളുടെ ലക്ഷ്യം. പെൺമക്കൾക്കായി സുകന്യ സമൃദ്ധി യോജനയുടെ കീഴിൽ അക്കൗണ്ട് തുറന്നവർ പുതിയ സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പാദത്തിൽ ചില പ്രത്യേക കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്ന് കേന്ദ്ര സർക്കാരിന്റെ മുന്നറിയിപ്പ് എത്തിയിട്ടുണ്ട്. സുകന്യ സമൃദ്ധി യോജനയുടെ ചട്ടങ്ങളിൽ സർക്കാർ വരുത്തിയ മാറ്റങ്ങൾ 2024 ഒക്ടോബർ 1 മുതൽ പ്രാബല്യത്തിൽ വരുന്നതാണ്. ദേശീയ ചെറുകിട സമ്പാദ്യ പദ്ധതിക്ക് കീഴിൽ തുറക്കുന്ന അക്കൗണ്ടുകളുടെ നിയമങ്ങളിൽ വരുത്തിയ മാറ്റങ്ങളാണ് സുകന്യ സമൃദ്ധി യോജനയിലും മാറ്റമുണ്ടാക്കുന്നത്. പുതിയ നിയമമനുസരിച്ച് ഒരു പെൺകുട്ടിയുടെ അക്കൗണ്ട് അവളുടെ നിയമപരമായ രക്ഷിതാവല്ല തുറന്നിട്ടുള്ളതെങ്കിൽ അത് അവളുടെ മാതാപിതാക്കൾക്കോ നിയമപരമായ രക്ഷിതാവിനോ ആയി ഉടൻ തന്നെ കൈമാറേണ്ടതാണ്. ഇത് ചെയ്തില്ലെങ്കിൽ ആ അക്കൗണ്ട് എന്നേക്കുമായി ക്ലോസ് ചെയ്യും. ഒക്ടോബർ 1 മുതൽ ഈ പുതിയ നിയമം രാജ്യത്തുടനീളം നടപ്പാക്കുന്നതായിരിക്കും. സുകന്യ സമൃദ്ധി യോജനയുടെ നിക്ഷേപങ്ങൾക്ക് നിലവിൽ 8.2% പലിശ നിരക്ക്. അക്കൗണ്ട് തുടങ്ങി 21 വർഷം പൂർത്തിയാകുമ്പോൾ മുതലും പലിശയും തിരിച്ചു നൽകും. തൊട്ടുമുന്നിലുള്ള സാമ്പത്തിക വർഷം വരെയുള്ള നിക്ഷേപത്തിന്റെ 50% വരെയുള്ള തുക കുട്ടിക്ക് 18 വയസ്സ് തികയുമ്പോൾ പഠനാവശ്യങ്ങൾക്കോ വിവാഹ ആവശ്യങ്ങൾക്കോ വേണ്ടി പിൻവലിക്കാവുന്നതാണ്. 18 വയസ്സ് പൂർത്തിയായ പെൺകുട്ടികൾക്ക് വിവാഹാനന്തരം സാധാരണ നിലയിലുള്ള കാലാവധി എത്തുന്നതിനു മുൻപേ മുഴുവൻ തുകയും പിൻവലിക്കാവുന്നതാണ്. ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ 80C പ്രകാരം 1.5 ലക്ഷം രൂപ വരെ നികുതി ആനുകൂല്യം ഒരാൾക്ക് ലഭിക്കും. ഈ പദ്ധതിയിൽ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ രണ്ടിൽ കൂടുതൽ പെൺകുട്ടികൾക്ക് അക്കൗണ്ട് തുറക്കാവുന്നതാണ്. നിങ്ങൾക്ക് ആദ്യം ജനിക്കുന്നത് പെൺകുട്ടിയാണെങ്കിൽ തുടർന്ന് രണ്ടാമത് ജനിക്കുന്നത് ഇരട്ട പെൺകുട്ടികളാണെങ്കിൽ ഈ 3 പേരുടെ പേരിലും സുകന്യ സമൃദ്ധി അക്കൗണ്ട് തുടങ്ങാവുന്നതാണ്. ഒരു പുതിയ സുകന്യ സമൃദ്ധി അക്കൗണ്ട് തുറക്കുന്നതിന് കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റും ആധാറിന്റെ കോപ്പിയും നൽകേണ്ടതുണ്ട്. മാതാപിതാക്കളിൽ ആരുടെയെങ്കിലും പാൻ നമ്പറും വർഷത്തിൽ 50,000 രൂപയിലധികം നിക്ഷേപിക്കുകയാണെങ്കിൽ നൽകേണ്ടതുണ്ട്.
നിലവിലെ സാഹചര്യത്തിൽ ഒരാൾ സുകന്യ സമൃദ്ധി യോജന പദ്ധതിയിൽ നിക്ഷേപിക്കുവാൻ തുടങ്ങിയാൽ 15 വർഷം പൂർത്തിയാകുമ്പോൾ അവർക്ക് നല്ലൊരു തുക റിട്ടേൺസായി ലഭിക്കുന്നു. പ്രതിമാസം 10,000 രൂപ നിക്ഷേപിക്കുവാൻ തുടങ്ങിയാൽ ഒരു വർഷത്തിൽ നിങ്ങളുടെ മൊത്തം നിക്ഷേപം 1,20,000 രൂപയാകും. 15 വർഷം വരെ നിങ്ങൾ ആ പണം നിക്ഷേപിച്ചാൽ ആ കാലയളവിൽ നിങ്ങൾ 18 ലക്ഷം രൂപ നിക്ഷേപിക്കും. 15 വർഷത്തെ നിക്ഷേപത്തിന് ശേഷം നിങ്ങൾക്ക് പലിശയായി 37,84,000 രൂപയായിരിക്കും ലഭിക്കുക. കാലാവധി കഴിയുമ്പോൾ നിങ്ങൾക്ക് സുകന്യ സമൃദ്ധി യോജനയിൽ നിന്നും ലഭിക്കുന്നത് 55,84,000 രൂപയായിരിക്കും. ഇത് മകളുടെ വിദ്യാഭ്യാസ ചിലവുകൾക്കോ അല്ലെങ്കിൽ വിവാഹത്തിനോ ഏറെ സഹായകരമായിരിക്കും. ഓരോ 3 മാസം കൂടുമ്പോഴും കേന്ദ്ര സർക്കാർ സുകന്യ സമൃദ്ധി യോജന ഉൾപ്പെടെയുള്ള ലഘു സമ്പാദ്യ പദ്ധതികളുടെ പലിശ നിരക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ മാറ്റം വരുത്താതിരിക്കുകയോ ചെയ്യാറുണ്ട്. സുകന്യ സമൃദ്ധി യോജന അക്കൗണ്ടുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമന്റ് ചെയ്യുക.